കോൺഗ്രസിനെ തിരിഞ്ഞുകുത്തി എറണാകുളത്തെ CPI M നേതാവ് കെ.ജെ.ഷൈന് എതിരായ അപവാദ പ്രചാരണം. വി ഡി സതീശനെ പ്രതിക്കൂട്ടിൽ നിർത്തി കെ.ജെ.ഷൈൻ രംഗത്തെത്തി. തനിക്കെതിരായ പ്ര- കുപ്രചാരണം തടയാൻ വി ഡി സതീശൻ തയ്യാറാകണമെന്ന് വൈപ്പിൻ എം എൽ എ കെ എൻ ഉണ്ണികൃഷ്ണനും ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഹാൻഡിലുകളിലും പോസ്റ്റുകൾ വന്നു എന്ന് സമ്മതിച്ച പ്രതിപക്ഷ നേതാവ് എല്ലാത്തിനും തന്റെ നെഞ്ചത്ത് എന്തിനാണ് കയറുന്നത് എന്ന് ചോദിച്ചു.
ദുരൂഹമായി പൊട്ടിപ്പുറപ്പെട്ട അപവാദ പ്രചാരണങ്ങൾ കെ ജെ ഷൈനെയല്ല, കോൺഗ്രസിനെയാണ് വെട്ടിലാക്കിയത്. ചില ഓൺലൈൻ മീഡിയകളും കോൺഗ്രസ് ഹാൻഡിലുകളും കൊടുക്കുകയും മുക്കുകയും ചെയ്ത അപവാദ കഥയാണ് ആകെ തിരിച്ചടിച്ചിരിക്കുന്നത്. സൈബർ ആക്രമണങ്ങളിൽ പതറാതെ ഭർത്താവ് ഡൈനിയസ് തോമസിനൊപ്പമാണ് കെ ജെ ഷൈൻ മാധ്യമങ്ങളെ കണ്ടതും. ആരോപണ മുന തിരിച്ചത് പ്രതിപക്ഷ നേതാവിനെതിരെയും. ഒരു ബോംബ് വരുമെന്ന് തന്നോട് പറഞ്ഞത് കോൺഗ്രസ് നേതാവ് തന്നെയാണ്. മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തരംതാണ പരിപാടിയാണിതെന്നും കെ ജെ ഷൈൻ പറഞ്ഞു.
ഒരു ബോംബ് വരും എന്ന് എന്നോട് ഏഹ്, കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ബാക്കി വായിച്ചെടുത്താൽ എടുത്താൽ മതി.
മാങ്കൂട്ടത്തിൽ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ഭർത്താവ് ഡൈനിയസ് തോമസ് ഷൈനൊപ്പം അടിയുറച്ചു നിന്നത്. അകപ്പെട്ട ചെളിക്കുണ്ടിൽ നിന്ന് കരകയറാൻ മറ്റുള്ളവരുടെ മേൽ ചെളിവാരി എറിയരുതെന്ന് ഡൈനിയസ് ആവശ്യപ്പെട്ടു.
തനിക്ക് രക്ഷപ്പെടാൻ, താനകപ്പെട്ടിരിക്കുന്ന ചെളിക്കുണ്ടിൽ നിന്ന് കയറിപ്പോരാൻ മറ്റുള്ളവരുടെ മേത്തുകൂടെ ചെളിവാരി എറിയുക എന്നുള്ള ഏറ്റവും മോശമായിട്ടുള്ള രാഷ്ട്രീയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തന്നെയും ചേർത്ത് നടത്തുന്ന അപവാദ പ്രചരണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് വൈപ്പിൻ M L A K N Unnikrishnan പറഞ്ഞു. പ്രചാരണത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. ആസൂത്രിത സൈബർ ആക്രമണത്തെ അപലപിക്കാനും തിരുത്തിക്കാനും വി ഡി സതീശൻ തയ്യാറാകണമെന്നും ഉണ്ണികൃഷ്ണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഇതിന്റെ ലിങ്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇതെന്നെ വ്യക്തിപരമായും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തെയും കളങ്കപ്പെടുത്താനും എല്ലാം വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ്. ഇത് തെറ്റായ രീതിയാണ്.
വലതുപക്ഷ രാഷ്ട്രീയ ജീർണത എന്ന പ്രചാരണത്തെ വിശേഷിപ്പിച്ച എം വി ഗോവിന്ദനും വി ഡി സതീശന് നേരെയാണ് വിരൽ ചൂണ്ടിയത്. വലിയ ബോംബ് ഇതുപോലെ ഒന്നാകുമെന്ന് കരുതിയില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പരിഹസിച്ചു.
ഞങ്ങളപ്പോഴേ പ്രതികരിച്ചു, ഏത് ബോംബും വരാൻ പോകുന്നതല്ല, UDF ഇന്റെ തലയിലാണ് വീഴുക എന്ന്. ഞങ്ങൾക്കതിലൊരു ഉത്കണ്ഠയില്ല എന്നന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ സതീശൻ പറഞ്ഞ ബോംബ് ഇതുപോലെ ഒന്നാണ് എന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
ചില കെ പി സി സി ഭാരവാഹികളടക്കം ഇടുകയും മുക്കുകയും ചെയ്ത പോസ്റ്റുകളെ ന്യായീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് കഷ്ടപ്പെട്ടു. സ്ത്രീവിരുദ്ധത പാടില്ലെന്നാണ് പാർട്ടി നയമെങ്കിലും ചില കോൺഗ്രസ് ഹാൻഡിലുകൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാകുമെന്ന് സതീശൻ പറഞ്ഞു. ഇതിനൊക്കെ തന്റെ നെഞ്ചത്തെന്തിനാണ് കയറുന്നതെന്ന് സതീശൻ ചോദിച്ചു.
കേസ് ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സി പി എം അന്വേഷിക്കട്ടെ. കോൺഗ്രസ് ഹാൻഡിലൊക്കെ ഉണ്ടാവും.
അപവാദ പ്രചാരണത്തിന് തുടക്കം കുറിച്ച പറവൂരിലെ പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിയിൽ ദുർബല ന്യായീകരണവുമായി രംഗത്തെത്തി. കെ എം ഷാജഹാന്റെ വീഡിയോയുടെ യൂട്യൂബ് ലിങ്ക് കോൺഗ്രസ് ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയതെന്ന് ഗോപാലകൃഷ്ണൻ സമ്മതിച്ചു.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന പാർട്ടിയുടെ ഒരു ഇതുണ്ട്, സൈബർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ വന്നപ്പോൾ നമ്മളിപ്പോൾ ഇടുമല്ലോ, എല്ലാവരും ഇപ്പം അങ്ങാടും ഇങ്ങാടും ഇല്ലാത്ത കാര്യത്തിലൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കില്ല പാർട്ടിക്കെതിരായിട്ട് പല. അപ്പം നമ്മളതനുസരിച്ച് ഇട്ട് ഇങ്ങനെ ഇതുണ്ട്. പക്ഷേ ഇത് ആരെ വ്യക്തി ഏതൊക്കെയാണ് നമ്മൾ അതിൽ ആരും പ്രതിപാദിച്ചിട്ടില്ല, ഇന്ന ആളാണ് ഇന്ന ആളാണെന്ന്.
സൈബർ അപവാദ പ്രചാരണത്തിനെതിരായ കെ ജെ ഷൈന്റെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആലുവ സൈബർ പോലീസ് കേസെടുത്തു. Ernakulam rural cyber police S H ഒയ്ക്കാണ് അന്വേഷണ ചുമതല. പ്രതിപട്ടികയിൽ പറവൂർ മണ്ഡലം സെക്രട്ടറി ഗോപാലകൃഷ്ണനും കെ എം ഷാജഹാന്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനലുമാണ് ഉള്ളത്. കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോണിനെതിരെ ഷൈൻ മൊഴി നൽകിയെങ്കിലും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല. ഷൈന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം മൊഴിയെടുത്തു. ന്യൂസ് മലയാളം, കൊച്ചി.